മച്ചാൻസ്, നമ്മളെ യൂട്യൂബ് ചാനലായ KOLLAM MACHANZിലേക്ക് എല്ലാം സ്വാഗതം. ഇന്ന് നമ്മള് പോകുന്നത് നെടുങ്ങോലത്ത് പോസ്റ്റ് ഓഫീസ് മുക്കില് നല്ല ഐസ്ക്രീം, അതായത് ഫ്രഷ് ഐസ്ക്രീം, എല്ലാ ഫ്രൂട്ട്സിന്റെ ഫ്രഷ് ഐസ്ക്രീം, അത് കുടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ഐസ്ക്രീം കടയിലെ കുറച്ച് വിഷയം, വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ ആണ്. നമ്മളിവിടെ മായയുണ്ട്, മീനുണ്ട്, പിന്നെ അപ്പുറം സൗമ്യയുണ്ട്. സൗമ്യയുടെ പല്ലെടുത്തിരിക്കുകയാണ്. അപ്പൊ പല്ലുവേദന മാറാൻ വേണ്ടിയാണ് നമ്മൾക്ക് ഇച്ചിരി ഐസ്ക്രീം കുടിക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് നേരെ ഐസ്ക്രീം കടയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളങ്ങനെ ഐസ്ക്രീം ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ഇത് ഐസ്ക്രീം ഷോപ്പിൻ്റെ പേര് ഐസ് സ്പോട്ട് എന്നാണ്. നല്ലൊരു കൊച്ചു കടയാണ്. പെട്ടെന്ന് സ്പോട്ട് ചെയ്യാം, കാരണം റോഡ് സൈഡായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും ഇതെവിടെയാണെന്ന്. ഇതിപ്പം പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണ്. അങ്ങനെ സൗമ്യ, മായ, ഞാൻ, സുനു എല്ലാവരും കൂടെ അങ്ങ് മീനു എല്ലാവരും കൂടെ അങ്ങനെ ഷോപ്പിലേക്ക് അകത്തേക്ക് കയറി. ഇത് ഒത്തിരി വെറൈറ്റി വെറൈറ്റി ഫ്ലേവേഴ്സ് ഉണ്ട്. നമുക്ക് ജാക്ക് ഫ്രൂട്ട്, പൈനാപ്പിള്, എന്തെന്ന് വെച്ചാൽ നമുക്ക് ഓർഡർ ചെയ്യാം. അതിനുള്ള എല്ലാ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ അകത്തേക്ക് കയറി. അങ്ങനെ ഓരോ ഫ്ലവറും ഓരോരുത്തർക്കായി ഫ്ലവർ നമ്മൾ. പിന്നെ വലിയ ഡൈനിങ് ഒന്നുമില്ല, ചെറിയ ഒരു 2, 3, 4 ഡൈനിങ്ങേ ഉള്ളൂ. വലിയ ഡൈനിങ് ഒന്നുമില്ല. പിന്നെ ഐസ്ക്രീം കൊണ്ടുപോകാൻ ഉള്ള ഡപ്പയ്ക്കകത്തുള്ളതുണ്ട്. പിന്നെ അല്ലാതെ അവിടെ ഇരുന്ന് കഴിക്കാനുള്ളതാണ്. ചെറിയ ചെറിയ ഐസ് സ്പോട്ടാണ് ഇത്. ഞങ്ങളിപ്പോൾ 2 ജാക്ക് ഫ്രൂട്ട്, ഒരു അവക്കാഡോ, പിന്നെ ഒരു ഗുവ, ഇത് നാലുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒത്തിരി ഒത്തിരി ഫ്ലേവറുണ്ട്. ജാക്ക് ഫ്രൂട്ട്, പൈനാപ്പിൾ, ഗുവ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്. എല്ലാത്തിനും ചെറിയ ചെറിയ വിലകളുള്ളൂ, വലിയ വിലകളൊന്നുമില്ല. 20 രൂപ, 35, 40, 45, ഇങ്ങനെ ഏത് പാവപ്പെട്ടവനും കയറി ഇച്ചിരി ഐസ് കുടിക്കണമെന്ന് വെച്ചാൽ കുടിക്കാം. ചെറിയ ചെറിയ വിലയുള്ളൂ, അല്ലാതെ വലിയ വിലയൊന്നുമില്ല. ചെറിയ വിലയ്ക്ക് ടേസ്റ്റാണെങ്കിൽ അന്യായ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന. ഞങ്ങൾ ഈ രണ്ടെണ്ണം കുടിച്ചു, എന്നിട്ടും ആർക്കും അങ്ങോട്ട് ഇറങ്ങിപ്പോകാനൊരു മനസ്സില്ല. പിന്നെ പിടിച്ചിറക്കി പിന്നെ വരാമെന്ന് പറഞ്ഞ് ആദ്യം ഉണ്ണിയൊക്കെ കൊണ്ട് ദേവുനെയും കൊണ്ട് പതുക്കെ പിന്നെ വരാമെന്ന് പറഞ്ഞ് പതുക്കെ എല്ലാത്തിനും പിടിച്ചിറക്കിയതാണ്. ഈ രണ്ടെണ്ണം കഴിച്ചിട്ടും ആർക്കും ഒന്നും ആയില്ല. ഓരോന്നും കൂടെ കിട്ടിയാൽ കൊള്ളാം എന്നുണ്ട്. പിന്നെ പിടിച്ചിറക്കി പതുക്കെ.
കട വരുന്നത് നമ്മുടെ നെടുങ്കോലം പോസ്റ്റ് ഓഫീസ് മുക്ക്. ഇതാണ് പോസ്റ്റ് ഓഫീസ് മുക്ക്. ഇവിടെയാണ് വരുന്നത്. പോസ്റ്റ് ഓഫീസ് എത്തുന്നതിന് മുമ്പെയാണ് കട വരുന്നത്.
ഇത് നേരെ അങ്ങോട്ട് കാണുന്നത് MLA മുക്ക്. MLA മുക്കിന് പോസ്റ്റ് ഓഫീസ് മുക്കിന് നടുക്കായിട്ടാണ് കട കാണുന്നത്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കടയിൽ നമ്മൾ ഐസ്ക്രീം കുടിക്കാൻ വന്നതാണ്. എല്ലാവരും വന്ന് ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. എല്ലാ സൂപ്പർ സാധനങ്ങളും. എങ്ങനെയുണ്ട് ഐസ്ക്രീം? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. Okay, bye bye.